ഇന്ത്യൻ ബൈക്കുകളുടെ ചരിത്രത്തിൽ നാല് കോടിയിലധികം ബൈക്കുകൾ വിറ്റ ഒരേ ഒരു മോഡലേ ഉള്ളൂ. അത് ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ എന്ന ബൈക്കാണ്. ഇന്ത്യയുടെ ഐക്കോണിക് ബൈക്ക്. ഇന്ത്യൻ ബൈക്ക് ലോകത്ത് ഇനി ഏത് അവതാരം പിറവിയെടുത്താലും സ്പ്ലെൻഡറിന് പകരക്കാരനില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലിറങ്ങി പതിനാറ് വർഷം കൊണ്ട് രണ്ടായിരത്തി ഒൻപതിൽ സ്പ്ലെൻഡർ ഒരു കോടി യൂണിറ്റ് വിൽപ്പന പൂർത്തിയാക്കി. ഇറങ്ങുമ്പോൾ സ്പ്ലെൻഡറിന് വില മുപ്പത്തി ഏഴായിരം രൂപ. എഴുപത് കിലോമീറ്റർ എന്ന മോഹന മൈലേജ് മധ്യവർഗ ഇന്ത്യൻ കുടുംബങ്ങളെ ഒന്നാകെ സ്പ്ലെൻഡറിലേക്ക് ആകർഷിച്ചു. പിന്നീട് യുവാക്കളുടെയും ഹരമായി സ്പ്ലെൻഡർ മാറി. അങ്ങനെ പ്രായവ്യത്യാസമില്ലാതെ ഏവരുടെയും ഇഷ്ട ബൈക്കായി സ്പ്ലെൻഡർ മാറി. സ്പ്ലെൻഡറിന്റെ വിൽപ്പന ഹീറോ ഹോണ്ടയെ ഇന്ത്യയുടെ മികച്ച ബ്രാൻഡുകളിൽ ഒന്നാക്കി വളർത്തി. ഹീറോ ഹോണ്ടയുടെ സംയുക്ത സംരംഭത്തിലെ ആദ്യ ബൈക്കായ സി ഡി ഹൺഡ്രഡിനും സി ഡി ഹൺഡ്രഡ് എസ് എസിനും പിൻഗാമിയായാണ് സ്പ്ലെൻഡറിന്റെ ജനനം. എഞ്ചിന്റെ വിശ്വാസ്യതയും ഉയർന്ന മൈലേജും സ്പ്ലെൻഡറിന്റെ പ്രത്യേകതകൾ. ഇടത്തരക്കാരന്റെ ബൈക്കായി സ്പ്ലെൻഡർ റോഡുകളിൽ ആധിപത്യം സ്ഥാപിച്ചു. "Feel it, shut it, forget it", ഇതായിരുന്നു സി ഡി ഹൺഡ്രഡിന്റെ പരസ്യമെങ്കിൽ അതുപോലെ തന്നെ മൈലേജിന്റെ കാര്യത്തിൽ കിടപിടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു സ്പ്ലെൻഡറും. തൊണ്ണൂറ്റിയേഴ് C C air cooled four stroke എഞ്ചിനാണ് സ്പ്ലെൻഡറിന് കരുത്തു പകർന്നത്. Seven point four four H P power, seven point nine five N M peak torque. ബൈക്കിന്റെ ആകെ വെയിറ്റ് നൂറ്റിയൊൻപത് കിലോഗ്രാം. മെയിന്റനൻസ് വളരെ കുറവും. ഈയിടയ്ക്ക് സ്പ്ലെൻഡറിനെ ഒന്നുകൂടി നമ്മുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുവന്നത് തുടരും സിനിമയിൽ മോഹൻലാൽ സ്പ്ലെൻഡറിൽ പോകുന്ന ദൃശ്യമാണ്. ഒരു കോടി സ്പെഷ്യൽ എഡിഷന്റെ ബ്ലാക്ക് കളർ സ്പ്ലെൻഡർ എല്ലാ കാലത്തും ആകർഷകം തന്നെയായിരുന്നു. ഇരുപത്തിയെട്ട് വർഷം മുൻപ് അനിയത്തിപ്രാവ് എന്ന സിനിമയിലും സ്പ്ലെൻഡർ ബൈക്ക് ഉണ്ടായിരുന്നു. ചുവന്ന സ്പ്ലെൻഡർ അന്ന് യുവാക്കളുടെ ഹരമായി മാറി. അനിയത്തിപ്രാവിന്റെ തമിഴ് റീമേക്കിൽ വിജയ് ഓടിച്ചതും സ്പ്ലെൻഡർ തന്നെയായിരുന്നു. ഇറങ്ങി മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും സ്പ്ലെൻഡർ ഇന്നും നമ്മളോടൊപ്പം യാത്ര തുടരുകയാണ്. തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ സ്പ്ലെൻഡറിൽ ഒരു അപ്ഡേഷൻ നടക്കുന്നത് പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി നാലിൽ സ്പ്ലെൻഡർ പ്ലസ് ഇറങ്ങി. ഈ പതിപ്പിൽ multi reflector headlight, tail light, turn signal ലൈറ്റുകൾ, പുതിയ ഗ്രാഫിക്സ് എന്നിവ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചിൽ നൂറ്റി ഇരുപത്തിയഞ്ച് സി സി സൂപ്പർ സ്പ്ലെൻഡർ. രണ്ടായിരത്തി ഏഴിൽ സ്പോക്ക് വീലിന് പകരം അലോയ് വീലുകൾ ഉപയോഗിച്ച് അപ്ഡേഷൻ നടത്തി സ്പ്ലെൻഡർ എൻ എക്സ് ജി. രണ്ടായിരത്തി ഒൻപതിൽ കറുത്ത കളറിൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഒരു കോടിയുടെ സ്പെഷ്യൽ എഡിഷൻ. രണ്ടായിരത്തി പത്തിൽ ഹീറോയും ഹോണ്ടയും തമ്മിലുള്ള സംയുക്ത സംരംഭം അവസാനിച്ചു. കമ്പനി രണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഹീറോ മോട്ടോർ കോർപ്പായതിനു ശേഷം സ്പ്ലെൻഡർ ഹീറോയ്ക്കൊപ്പം യാത്ര തുടർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ പ്രോ ഇറക്കി. ബോഡി ഫ്രെയിമുകളിലെ മാറ്റങ്ങൾ, സെൽഫ് സ്റ്റാർട്ടർ സവിശേഷതകൾ, അലോയ് വീലുകൾ എന്നിവയോടെയായിരുന്നു ഹീറോ പ്രോയുടെ വരവ്. രണ്ടായിരത്തി പതിനാലിൽ സ്പ്ലെൻഡർ ക്ലാസിക് കഫേ റൈസറിന് അനുയോജ്യമായി രൂപകൽപ്പന ചെയ്തു. ഐഡിൽ സ്റ്റോപ്പ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു ഈ എഡിഷന്റെ നവീകരണം. രണ്ടായിരത്തി പതിനെട്ടിൽ Hero Splendor Plus I three S B S four generation വന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Hero Splendor Plus Xtec B S six model വിപണിയിലെത്തി. ഇന്നും ബി എസ് സിക്സിന്റെ സ്പ്ലെൻഡർ നമ്മളോടൊപ്പം യാത്ര തുടരുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായി ഹീറോ മോട്ടോർ കോർപ്പിനെ വളർത്തിയതിൽ സ്പ്ലെൻഡർ വഹിച്ച പങ്ക് വളരെ വലുതാണ്.